നമ്മുടെ അംഗങ്ങൾക്കിടയിൽ നിന്ന് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ നിളയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള വികസന കാര്യങ്ങളെക്കുറിച്ച് ഒരു ചോദ്യാവലി തയ്യാറാക്കി ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും.
നിളയുടെ കീഴിലും ഉള്ള പ്രദേശങ്ങളിൽ നമ്മുടെ പ്രമുഖരായ മൂന്ന് സ്ഥാനാർത്ഥികൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഇലക്ഷനിൽ പ്ലാമൂട് വാർഡിൽ മത്സരിക്കാൻ എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഒരാൾ മെമ്പറാണ്, ഉറപ്പാണ്. ഈ മൂന്നിലൊരാൾ മെമ്പറാണ്. ഈ മൂന്നിലൊരാൾ മെമ്പറായി കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, അതായത് അടുത്ത അഞ്ചു വർഷത്തേക്ക് അവരെന്താണ് നമ്മുടെ ഈ വാർഡിൽ, പ്രത്യേകിച്ച് നിളയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി അവരുടെ അവതരിപ്പിക്കുക അവതരിപ്പിക്കുകയാണ്. അതായത് ഓരോ സ്ഥാനാർത്ഥിക്കും ഇരുപത് മിനിറ്റ് വീതമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ പത്ത് മിനിറ്റ് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ആണ്. അപ്പൊ എല്ലാ സ്ഥാനാർത്ഥിക്കും ഇരുപത് മിനിറ്റ് കിട്ടും. അതിന് യാതൊരു വ്യത്യാ യാതൊരു കുറവുമില്ല. ഓരോ സ്ഥാനാർത്ഥിക്കും ഇരുപത് മിനിറ്റ് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അപ്പൊ അതിനകത്ത് തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികൾ ഇത് പറഞ്ഞ് നമ്മുടെ ഈ പരിപാടി അവതരിപ്പിച്ച് നമ്മുടെ അവരുടേതായ കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിളയ്ക്ക് രാഷ്ട്രീയമില്ല, നിളയിൽ അംഗങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എൽ ഡി എഫുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ നിളയ്ക്ക് രാഷ്ട്രീയമില്ല എന്നുള്ള വ്യക്തമായ കാര്യം നിളയിലെ ഓരോ അംഗങ്ങൾക്കും അറിയാം. പക്ഷേ ഒരു കിംവദന്തി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ കിംവദന്തി അപ്പാടെ അവഗണിച്ചുകൊണ്ട് തീർച്ചയായും തീർച്ചയായും അതിനെ അവജ്ഞയോട് പുച്ഛിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, നിളയ്ക്ക് രാഷ്ട്രീയമില്ല, നിള എന്ന സംഘടനയ്ക്ക് ഒരിക്കലും രാഷ്ട്രീയമില്ല. ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും. ഒന്ന്, എ ലൈനില് നിള എ ലൈനിൽ നിന്നും ശ്രീരാമക്ഷേത്രം വഴി മെയിൻ റോഡിലേക്കുള്ള വഴി കോൺക്രീറ്റ് അല്ലെങ്കിൽ ഇന്റർലോക്ക് ചെയ്യാൻ നടപടി സ്വീകരിക്കുമോ? ഒന്നാമത്തെ പ്രശ്നമാണ്. അത് രണ്ട്, ബി ലൈൻ. ബി ലൈനിലെ വെള്ളക്കെട്ടിന്റെ കാര്യം നിരവധി തവണകൾ പരാതികൾ നൽകിയിട്ടും കഴിഞ്ഞ കാലയളവിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്തതാണ്. ഈ വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള കരാർ നടപടികൾ പൂർത്തിയായതായി അറിയാൻ കഴിഞ്ഞു. ഈ വർക്ക് എന്ന് തീർക്കാൻ പറ്റുമെന്ന് അറിയിക്കുക. അടുത്ത് നിള ബി ലൈനിലെ ബി ലൈനിലെ തകർന്നു കിടക്കുന്ന റോഡിന്റെ ഭാഗങ്ങൾ ഇന്റർലോക്ക് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാൻ നടപടികൾ സ്വീകരിക്കുമോ? അടുത്ത് ഏകദേശം മുപ്പത്തഞ്ചോളം വീടുകളുള്ള നിള ബി ലൈനിലെ വൈദ്യുതി ലൈൻ സിംഗിൾ ഫേസിൽ നിന്നും ത്രീ ഫേസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ നടപടി സ്വീകരിക്കുമോ? അടുത്ത് ഏകദേശം നൂറ്റി അൻപതോളം വീടുകളുള്ള നിള റെസിഡൻസ് മേഖലയിൽ നിന്നും വാഹനമാർഗം പുറത്തേക്ക് കടക്കുവാൻ നിളയിൽ നിലവിൽ എച്ച് പി പമ്പിന് സമീപമുള്ള വഴി മാത്രമാണുള്ളത്. ഇതിന്റെ പരിഹാരമായി നിള ബി ലൈനിനെ മടത്തിക്കുളങ്ങര അരിയത്തല കാട്ടായിക്കട റോഡുമായി ബന്ധിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമോ? ഇതിൽ മൂന്ന് ചെറിയ കലുങ്കുകളും തെറ്റിയാർ കയ്യയുടെ പുനരുദ്ധാരണവും കയ്യേറ്റം ഒഴിപ്പിക്കലും വേണ്ടിവരും. നമുക്കിനി നറുക്കെടുക്കാം. നറുക്കെടുത്തിട്ട് നമുക്ക് ആരാണോ ഫസ്റ്റ് വരുന്നത്, ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ, മൂന്ന് സ്ഥാനാർത്ഥികളുടെ രണ്ടുപേർ എത്തിയിട്ടുള്ളൂ. ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ നറുക്കെടുത്തിട്ട് ആരാണോ ആർക്കാണോ ഫസ്റ്റ് ആൻസർ അവർക്ക് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മൾ വിളിച്ച് ആരും പക്ഷപാതം കാണിക്കുന്നില്ല. നമുക്ക് ആര് ആരോ ആരാണോ ഫസ്റ്റ്.
ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് എ ലൈനിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എ ലൈനിൽ നിന്ന് ശ്രീരാമക്ഷേത്രം വഴി പോകുന്ന റോഡ് ഇൻ കോൺക്രീറ്റ് അല്ലെങ്കിൽ ഇന്റർലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് ആക്ച്വലി ഒരു നടവഴിയാണ്. അപ്പം അത് ഇന്റർലോക്ക് ചെയ്യാൻ അതുവഴി അതിൻ്റെ എക്യുപ്മെന്റ്സ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുപോലെ അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള നടപടികൾ ഇപ്പം ഞാനാണ് ജയിക്കുന്നതെങ്കിൽ അത് എന്തായാലും അതിനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തുന്നതായിരിക്കും. പിന്നെ അതുപോലെ ബി ലൈനിലെ വെള്ളക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. വെള്ള വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം ഇപ്പോൾ പ്ലാമൂട് വാർഡിലായാലും മിക്ക സ്ഥലങ്ങളിലും രൂക്ഷമായിട്ടുള്ളതാണ്. ഞാൻ പ്രീവിയസ്ലി മെൻഷൻ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പം നമ്മൾ വെറുതെ ഒരു റോഡ് നമ്മളിപ്പം അവിടെ ആയാലും എല്ലാ സ്ഥലത്തും നമ്മൾ ടാറോ മെറ്റലോ ഇട്ടിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് വെള്ളം പോകാനുള്ളൊരു ഡ്രെയിനേജ് സിസ്റ്റമോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാതെ നമ്മൾ അവിടെയൊന്നും അതായത് റോഡ് പണി ചെയ്തിട്ട് കാര്യമില്ല. സോ പിന്നെ അതുപോലെ ഞങ്ങൾ എലക്ഷൻ വർക്കിന് പോയപ്പോൾ മേരിമാത കോൺവെൻറ്റിൻ്റെ അവിടെയായിട്ട് അവിടെ ആ റോഡ് വഴി ഇറങ്ങുന്ന വെള്ളമായാലും കോൺവെൻറ്റിൻ്റെ ഗ്രൗണ്ടിൽ വെള്ളം കെട്ടിയിട്ട് മഴ സംഭരണി പോലൊരു കുഴിയുണ്ട്. അപ്പോൾ അവിടെ വെള്ളം കെട്ടിയിട്ട് അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ കുഴിയിൽ വെള്ളം നിറയുമ്പോൾ അതൊരു വലിയൊരു കുഴിയായിട്ട് അവിടെ ഇപ്പം അവിടെ ഉള്ള എല്ലാ അന്ത അന്തേവാസികളിലും കുറേ പേര് എം ആർ പേഷ്യൻസ് ഉണ്ട്, അതായത് മെന്റലി റിട്ടാർഡഡ് പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇവർക്ക് എപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം ചിലപ്പോൾ അവരാരെങ്കിലും അങ്ങോട്ട് പോകുന്ന രീതിക്ക് അവിടെ വീണ് പോയാലോ എന്നൊക്കെയുള്ള കൺസേൺസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ബി ലൈനിലായാലും ആ റോഡുകളെല്ലാം തന്നെ ഒരു ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ വിജയിച്ചാൽ പ്ലാമൂട് വാർഡിൻ്റെ മെമ്പറായിരിക്കും ആവുന്നത്. അപ്പം എനിക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടാവും, ഫണ്ടിൻ്റെ കാര്യത്തിലായാലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലായാലും. അപ്പം നമുക്ക് ലഭിക്കുന്ന ഫണ്ടിനും ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം എന്താണ്, കൂടുതൽ ഫണ്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു എം എൽ എയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറിലും ഒക്കെ അവരെയൊക്കെ അവരോടൊക്കെ സംസാരിച്ച് അവരിലൊക്കെ അങ്ങനെ അവരെ അവരുടെയും കൂടെ ഹെൽപ്പോട് കൂടി ഫണ്ട് ഫർദർ ഫണ്ട് റേസ് ചെയ്ത് ഈ എല്ലാ കാര്യങ്ങളും മുൻഗണനാ ക്രമത്തിൽ ചെയ്യാൻ ശ്രമിക്കും. നിളയുടെ മാത്രമല്ല, വാർഡിൽ മൊത്തത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് റോഡുകളുടെ കാര്യം, ഇത് മൂന്ന് റോഡുകളും നടപടി കരാർ അനുസരിച്ച് പൂർത്തിയായതായി അറിയാൻ കഴിഞ്ഞു. പണികൾ എന്ന് തീർക്കുവാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ആയതിനാൽ അയണിയർത്തല കാട്ടായിക്കോണം റോഡുമായി ബന്ധിപ്പിക്കാൻ ഭൂവുടമകൾ സഹകരിച്ചാൽ അതുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. ഈ പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാനും ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുവാനും മറ്റും ഞാൻ മെമ്പറായി കഴിഞ്ഞാൽ കെ എസ് ഇ ബിയുമായി സഹകരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. ഹരിതകർമ്മ സേനയ്ക്ക് ശേഖരി വസ്തുക്കൾ ശേഖരിക്കാൻ പ്ലാമൂട് വാർഡിൽ നിലവിൽ രണ്ട് എം സി എഫുകൾ ഉണ്ട്. എവിടെയെങ്കിലും സ്ഥലം കിട്ടിയാൽ കളക്ഷൻ ഏരിയ ഉണ്ടാക്കാനും കഴിയും.
തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ മെമ്പറായി കഴിഞ്ഞാൽ പഞ്ചായത്തുമായി സംസാരിച്ച് ആലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു കിട്ടുന്ന ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് വാർഡിൽ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യും.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ അധ്യക്ഷനായി ആ, ഇരിക്കുന്ന നമ്മുടെ സെക്രട്ടറി സുരേഷ് അവരുടെ നിള റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആ, വളരെയേറെ തിരക്കിൻ്റെ ഇടയിലും ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സ്ഥാനാർത്ഥി ആ, ഡോക്ടർ ജോസ്ന, പിന്നെ ഗിരിജ അവരുടെ നിള റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ എല്ലാവിധ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. നമ്മുടെ പരിപാടിയിൽ എത്തിച്ചേർന്ന നമ്മുടെ നിള റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ എല്ലാവർക്കും നിളയുടെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടുകൂടി ആ, ഇതിൻ്റെ കൂടെ നമ്മുടെ ആ, സ്ഥാനാർത്ഥികൾക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.